തിരുവനന്തപുരത്ത് മേയർ പദവി കിട്ടാത്തതിൽ ആർ ശ്രീലേഖയ്ക്ക് കടുത്ത അതൃപ്തി.
നഗരസഭന്റെ കാര്യാലയത്തിന്റെ ഉള്ളിലിരുന്ന് കരയുന്നത് കണ്ടപ്പം കുറച്ചൊക്കെ സങ്കടം തോന്നിപ്പോയിട്ടു. നിങ്ങൾ കണ്ടിരുന്നു ആ കരച്ചിൽ?
ഒന്ന് കാണിക്ക് സ്രാങ്കേ.
വി വി രാജേഷിന്റെ സത്യപ്രതിജ്ഞ തീരും മുൻപ് തന്നെ ശ്രീലേഖ കൗൺസിൽ ഹാളിൽ നിന്നും പുറത്തുപോയി.
സുമതി കരഞ്ഞു.
അവിടെ സത്യപ്രതിജ്ഞ, ഇവിടെ പുറത്തേക്ക് പോകൽ.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെട്ട് കാണിക്കണം.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അവിടെ സത്യപ്രതിജ്ഞ, ഇവിടെ പുറത്തേക്ക് പോകൽ.
കഴിഞ്ഞ 6 മാസം പെടാ പാടുപെട്ടിട്ട എനിക്ക് തന്നെ ഒരു കോൺട്രാക്ട് ഒത്തുകിട്ടിയത്.
ഹാളിൽ രാജേഷിന്റെ സത്യപ്രതിജ്ഞയും ആഘോഷവും പൊടിപൊടിക്കുമ്പോഴാണ് അതിലൊന്നും ചേരാതെ ആ ശ്രീലേഖ മടങ്ങിയത്.
പാവം, അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ.
കൗൺസിൽ ഹാളിന് പുറത്തേക്കിറങ്ങി അതിവേഗം വാഹനം വിളിച്ചു പോയി. ഇന്നലെ ഉച്ചവരെ ഉറപ്പിച്ച മേയർ പദവി നഷ്ടമായതിന്റെ അതൃപ്തിയിലാണ് ശ്രീലേഖ.
കരയണ്ട, കരഞ്ഞാ തോറ്റു. തോൽക്കാതിരിക്കാൻ വേണ്ടിയില്ല നീ പെടാപ്പടക്കപ്പെടണേ.
എനിക്ക് തല ചായ്ക്കാൻ ഒരിടം തന്നത് നിന്റെ നല്ല മനസ്സുകൊണ്ടാ. എന്നിട്ടും നീ എന്നെ.
ശാസ്തമംഗലത്ത് ഇറക്കുമ്പോൾ തന്നെ സംസ്ഥാന ഭാരവാഹികളിൽ ചിലർ ഭരണത്തിലെത്തിയാൽ മേയർ പദവി ശ്രീലേഖയ്ക്ക് വാഗ്ദാനം ചെയ്തെന്നാണ് വിവരം.
എല്ലാവർക്കും എന്നെ മതി.
അധികാരം പിടിച്ച ശേഷം സംസ്ഥാന നേതൃത്വം ശ്രീലേഖയെ ഉറപ്പിച്ചു.
വിഷമിക്കാതിരിക്കും.
സംസ്ഥാന നേതൃനിരയിലെ ചില നേതാക്കൾക്ക് വി വി രാജേഷിനോടുള്ള എതിർപ്പും ശ്രീലേഖയെ തുണയ്ക്കാനുള്ള മറ്റൊരു കാരണം.
ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
എന്നാൽ മുൻ അധ്യക്ഷന്മാരടക്കമുള്ള നേതാക്കളോട് ചർച്ച ചെയ്യാതെ ശ്രീലേഖയെ തീരുമാനിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണം.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ കേന്ദ്ര നേതാക്കളെ വിളിച്ച് കടുത്ത ആശങ്ക അറിയിച്ചതും പിന്നാലെ RSS ഇടപെടലും പദവി രാജേഷിലേക്ക് എത്തിച്ചു.
പറഞ്ഞത് BJP ആണ്, സംശയിക്കേണ്ട കാര്യമില്ല.
ഇത് വേണ്ടാത്ത കോൺട്രവേഴ്സി മീഡിയ ക്രിയേറ്റഡ് ആണ്, for the media, by the media, of the media.
എന്നിട്ടും
മേയർ ആരാവുമെന്നോ ഡെപ്യൂട്ടി മേയർ ആരാവുമെന്നോ രാജീവ് ജി എന്നോട് പറയുമ്പോൾ മാത്രമാണ് ഞാൻ അറിഞ്ഞത്.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി.
മൂന്ന് പ്രശ്നങ്ങളാണ് BJP നേതൃത്വത്തിന് മുന്നിൽ. ഒന്ന്, മേയറാക്കാമെന്ന് പറഞ്ഞ് മത്സരിപ്പിച്ച ശ്രീലേഖയെ അനുനയിപ്പിക്കണം.
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്.
രണ്ട്, ഇനി ചർച്ചകൾ കൂടാതെ തീരുമാനങ്ങളിലേക്ക് പോകാനുള്ള പരിമിതി. എല്ലാറ്റിലും പ്രധാനമായി ബ്ലാങ്ക് ചെക്ക് നൽകിയ കേന്ദ്ര നേതൃത്വത്തിനുണ്ടായ വിശ്വാസക്കുറവ്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
എന്തോ കിട്ടും എന്തോ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് അധികാരമോഹം മൂത്ത് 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 ഇത്രയും കാലം കേരള IPS അല്ലെങ്കിൽ കേരള DGP വരെ ആയിട്ട് അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന് ആ ഒരു അധികാര പദവി, ആ ഒരു അധികാര ശ്രേണി വീണ്ടും ഞങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ എനിക്ക് മേയറായിട്ട് ഈ നമ്മുടെ തലസ്ഥാനത്തിന്റെ നഗരാധിപതിയായിട്ട് കുറച്ചു കാലം ഒരു 5 കൊല്ലം അങ്ങോട്ട് വിഹരിക്കാമെന്ന് വിചാരിച്ചു. പാവത്തിന് നല്ല 8ന്റെ അടി തന്നെ കിട്ടിയത്.
ഇത് ചതിയാണ്.
നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു മേയർ സ്ഥാനാർത്ഥി തന്നെ ആയിരുന്നു. ചന്ദ്രശേഖരന്റെയും ചന്തിക്ക് തന്നെയാണ് കൊടുത്തത്.
എന്റെ ബ്ലഡ് വല്ലാതെ ഹീറ്റായിരിക്കുക. ആന കൊടുത്താൽ ആശ കൊടുക്കരുത്.
ആന കൊടുത്താലും കിളിയേ ആശ കൊടുക്കാമോ?